ന്യായാധിപന്മാർ അധ്യായം ഇരുപത്. കർത്താവിൻ്റെ മുമ്പിൽ ഒരുമിച്ച് കൂടിയത് ആരെല്ലാം? ദാൻ മുതൽ ബേർഷബേ വരെയുള്ള ഇസ്രായേൽ ജനം മുഴുവനും ഗിലെയാദ് ദേശക്കാരും. ദാൻ മുതൽ ബേർഷബേ വരെയുള്ള ഇസ്രായേൽ ജനം മുഴുവനും ഗിലെയാദ് ദേശക്കാരും ഏക മനസ്സോടെ കർത്താവിൻ്റെ മുമ്പിൽ ഒരുമിച്ച് കൂടിയതെവിടെ? മിസ്പായിൽ. ആരാണ് ദൈവജനത്തിന്റെ സഭയിൽ ഹാജരായത്? ജനപ്രമാണികളും ഇസ്രായേൽ ഗോത്രങ്ങളിലെ നേതാക്കന്മാരും. ഖഡ്ഗധാരികളുടെ ആ കാലാൾപ്പട എത്ര പേരടങ്ങിയതായിരുന്നു? നാലു ലക്ഷം. ഇസ്രായേൽ എവിടേക്ക് പോയിരിക്കുന്നുവെന്നാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ കേട്ടത്? മിസ്പായിലേക്ക്. മിസ്പായിൽ ഒരുമിച്ചുകൂടിയ ഇസ്രായേൽ ജനം ആവശ്യപ്പെട്ടതെന്ത്? ഇത്ര വലിയ ദുഷ്ടത എങ്ങനെ സംഭവിച്ചുവെന്ന് ഞങ്ങളോട് പറയുക എന്ന്. ഇത്ര വലിയ ദുഷ്ടത എങ്ങനെ സംഭവിച്ചുവെന്ന് ഞങ്ങളോട് പറയുക എന്നാവശ്യപ്പെട്ട ഇസ്രായേൽ ജനത്തിന് മറുപടി നൽകിയതാര്? കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവായ ലേവ്യൻ. ജനം മുഴുവൻ ഏകമനസ്സായി എഴുന്നേറ്റ് നിന്ന് ശപഥം ചെയ്തതെന്ത്? ഞങ്ങളിൽ ഒരുവൻ പോലും കൂടാരത്തിലേക്കോ വീട്ടിലേക്കോ മടങ്ങിപ്പോവുകയില്ല. ഗിബെയായോട് നമുക്കിങ്ങനെ ചെയ്യാം, നറുക്കിട്ട് നമുക്കതിനെ ആക്രമിക്കാം. ബെഞ്ചമിൻ ഗോത്രത്തിലെ ഗിബെയാ നഗരം ഇസ്രായേലിൽ ചെയ്ത ക്രൂരകൃത്യത്തിന് പ്രതികാരം ചെയ്യാൻ ജനങ്ങൾ വരുമ്പോൾ അവർക്ക് ഭക്ഷണം കൊണ്ടുവരേണ്ടതാര്? ഇസ്രായേലിലെ ഓരോ ഗോത്രത്തിലും നിന്ന് നൂറിന് പത്ത്, ആയിരത്തിന് നൂറ്, പതിനായിരത്തിനായിരം എന്ന കണക്കിന് തെരഞ്ഞെടുക്കപ്പെട്ടവർ. ഗിബെയ പട്ടണത്തിനെതിരെ ഒറ്റക്കെട്ടായി നിന്നതാര്? ഇസ്രായേൽ ജനം മുഴുവൻ. ആരാണ് തങ്ങളുടെ സഹോദരന്മാരായ ഇസ്രായേൽക്കാരുടെ വാക്കുകൾ വകവയ്ക്കാതിരുന്നത്? ബെഞ്ചമിൻ ഗോത്രക്കാർ. ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യുവാൻ ബെഞ്ചമിൻ ഗോത്രക്കാർ പട്ടണങ്ങളിൽ നിന്ന് ഒന്നിച്ചുകൂടിയതെവിടെ? ഗിബെയായിൽ. ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ഒന്നിച്ചുകൂടിയവരിൽ ഗിബെയവാസികളിൽ നിന്ന് തന്നെ എണ്ണപ്പെട്ട എത്ര പ്രഗത്ഭന്മാരുണ്ടായിരുന്നു? എഴുന്നൂറ് പ്രഗത്ഭന്മാർ. എണ്ണപ്പെട്ട എഴുന്നൂറ് പ്രഗത്ഭന്മാർക്കു പുറമെ വാളെടുക്കുവാൻ പോന്ന എത്ര ബെഞ്ചമിൻ ഗോത്രജരുണ്ടായിരുന്നു? ഇരുപത്താറായിരം ബെഞ്ചമിൻ ഗോത്രജർ. വാളെടുക്കാൻ പോന്ന ഇരുപത്താറായിരം ബെഞ്ചമിൻ ഗോത്രജരിൽ എത്ര പേർ പ്രഗത്ഭരായ ഇടതുകയ്യന്മാരായിരുന്നു? എഴുന്നൂറ് പേർ. ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ ഖഡ്ഗധാരികളായ എത്ര ഇസ്രായേൽ യോദ്ധാക്കളാണ് അണിനിരന്നത്? നാലു ലക്ഷം ഇസ്രായേൽ യോദ്ധാക്കൾ. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ഇസ്രായേൽ ജനം ദൈവത്തോട് ആരാഞ്ഞത് എവിടെ വെച്ചാണ്? ബേഥേലിൽ വെച്ച്. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യുവാൻ ആരാദ്യം പോകട്ടെ എന്നാണ് കർത്താവ് അരുളി ചെയ്തത്?
യൂദ. ഇസ്രായേൽ ജനം എവിടെയാണ് ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി അണിനിരന്നത്? ഗിബയായിൽ. യുദ്ധത്തിന്റെ ആദ്യ ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ ഗിബയായിൽ നിന്നുവന്ന് എത്ര ഇസ്രായേൽക്കാരെ അരിഞ്ഞു വീഴ്ത്തി? ഇരുപത്തിരായിരം ഇസ്രായേൽക്കാരെ. സഹോദരന്മാരായ ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ വീണ്ടും യുദ്ധത്തിന് പോകണമോ എന്ന് അവിടുത്തോട് ആരാഞ്ഞ ഇസ്രായേൽക്കാരോട് കർത്താവ് അരുളി ചെയ്തതെന്ത്? ചെല്ലുക എന്ന്. യുദ്ധത്തിന്റെ രണ്ടാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ ഗിബയായിൽ നിന്ന് വന്ന എത്ര ഇസ്രായേൽക്കാരെ വധിച്ചു? ഖഡ്ഗധാരികളായ പതിനെണ്ണായിരം ഇസ്രായേൽക്കാരെ. ഖഡ്ഗധാരികളായ പതിനെണ്ണായിരം ഇസ്രായേൽക്കാരെ ബെഞ്ചമിൻ ഗോത്രക്കാർ വധിച്ചതിനെ തുടർന്ന് ഇസ്രായേൽക്കാർ എന്തു ചെയ്തു? ഇസ്രായേൽ ജനം മുഴുവനും യോദ്ധാക്കളെല്ലാം ചേർന്ന് ബേഥേലിൽ വന്നു കരഞ്ഞു. അവർ ആ ദിവസം സായാഹ്നം വരെ കർത്താവിൻ്റെ മുൻപിൽ ഉപവസിക്കുകയും ദഹനബലികളും സമാധാന ബലികളും അർപ്പിക്കുകയും ചെയ്തു. ഇസ്രായേൽ ജനം ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്ത കാലത്ത് പൗരോഹിത്യ ശുശ്രൂഷ നടത്തിയിരുന്നത് ആരായിരുന്നു? ഫിനഹാസ്. ഫിനഹാസ് ആരുടെ പുത്രനായിരുന്നു? എലെയാസറിൻ്റെ. എലെയാസർ ആരുടെ പുത്രനായിരുന്നു? അഹറോന്റെ. ഞങ്ങളുടെ സഹോദരന്മാരായ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി ഞങ്ങൾ യുദ്ധത്തിനു വീണ്ടും പുറപ്പെടണമോ അതോ പിന്മാറണമോ എന്ന ഇസ്രായേൽ ജനത്തിൻ്റെ ചോദ്യത്തിന് കർത്താവ് എന്താണ് ഉത്തരമരുളിയത്? നിങ്ങൾ പോകുക, നാളെ ഞാൻ അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന്. മൂന്നാം ദിവസം യുദ്ധത്തിനിറങ്ങുന്നതിന് മുൻപായി ഇസ്രായേൽക്കാർ എന്താണ് ചെയ്തത്? ഇസ്രായേൽക്കാർ ഗിബയായ്ക്കു ചുറ്റും ആളുകളെ പതിയിരുത്തി. മൂന്നാം ദിവസവും മുന്നവസരങ്ങളിലെ പോലെ ബെഞ്ചമിൻ ഗോത്രക്കാർ എവിടെ വെച്ചാണ് ഇസ്രായേൽക്കാരെ വധിക്കാൻ ആരംഭിച്ചത്? ബേഥേലിലേക്കും ഗിബയായിലേക്കും പോകുന്ന പെരുവഴികളിൽ വെച്ചും വിജനപ്രദേശത്ത് വെച്ചും. മൂന്നാം ദിവസം യുദ്ധത്തിന്റെ ആരംഭത്തിൽ എത്ര ഇസ്രായേൽക്കാരാണ് വധിക്കപ്പെട്ടത്? മുപ്പതോളം ഇസ്രായേൽക്കാർ. മൂന്നാം ദിവസം മുപ്പതോളം ഇസ്രായേൽക്കാർ വധിക്കപ്പെട്ടപ്പോൾ ബെഞ്ചമിൻ ഗോത്രക്കാർ പറഞ്ഞതെന്ത്? അവർ ആദ്യത്തെ പോലെ തന്നെ തുരത്തപ്പെട്ടിരിക്കുന്നു. ഇസ്രായേൽ ഒന്നടങ്കം തങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്ന് പുറപ്പെട്ട് ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ അണിനിരന്നത് എവിടെയാണ്? ബാൽതാമാറിൽ. ഗിബയായിക്കെതിരായി അണിനിരന്നതാര്?
തിരഞ്ഞെടുക്കപ്പെട്ട പതിനായിരം ഇസ്രായേല്യർ. ഇസ്രായേല്യരുടെ മുൻപിൽ ബെഞ്ചമിൻ ഗോത്രക്കാരെ പരാജയപ്പെടുത്തിയതാര്? കർത്താവ്. എത്ര ബെഞ്ചമിൻ ഗോത്രജരെയാണ് ആ ദിവസം ഇസ്രായേൽക്കാർ വകവരുത്തിയത്? ഖഡ്ഗധാരികളായ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് പേർ. ആരിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ടാണ് ഇസ്രായേൽക്കാർ ഗിബയായിൽ നിന്ന് പിൻവാങ്ങിയത്? ഗിബയായിക്കെതിരെ പതിയിരുത്തിയിരുന്നവരിൽ. ഗിബയായിലേക്ക് തള്ളിക്കയറി പട്ടണം മുഴുവൻ വാളിനിരയാക്കിയതാരാണ്? പതിയിരിപ്പുകാർ. ഇസ്രായേൽക്കാരും പതിയിരിപ്പുകാരും തമ്മിൽ അടയാളമായി പറഞ്ഞിരുന്നതെന്ത്? പട്ടണത്തിൽ ഒരു വലിയ പുകപടലം ഉയർത്തണമെന്ന്. ഇസ്രായേൽക്കാരും പതിയിരിപ്പുകാരും തമ്മിലുള്ള ധാരണ എന്തായിരുന്നു? പുകപടലം കാണുമ്പോൾ ഇസ്രായേൽക്കാർ യുദ്ധക്കളത്തിലേക്ക് തിരിച്ചു വരണമെന്ന്. ഇസ്രായേൽക്കാരെ വിട്ട് ബെഞ്ചമിൻ ഗോത്രക്കാർ എവിടേക്കാണ് പലായനം ചെയ്തത്? മരുഭൂമിയിലേക്ക്. മരുഭൂമിയിലേക്ക് പലായനം ചെയ്ത ബെഞ്ചമിൻ ഗോത്രക്കാരോട് ഏറ്റുമുട്ടി അവരെ നശിപ്പിച്ചത് ആരാണ്? പട്ടണത്തിൽ നിന്ന് വന്നവർ. എങ്ങനെയാണ് ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രക്കാരെ നിശേഷം പരാജയപ്പെടുത്തിയത്? നൊഹാഹു മുതൽ കിഴക്ക് ഗിബയ വരെ പിന്തുടർന്നു. എത്ര യുദ്ധവീരന്മാരാണ് ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്ന് നിലം പതിച്ചത്? പതിനെണ്ണായിരം പേർ. ബെഞ്ചമിൻ ഗോത്രത്തിൽ ശേഷിച്ചവർ എങ്ങോട്ടാണ് ഓടിയത്? മരുഭൂമിയിൽ റിമോൺ പാറയിലേക്ക്. മരുഭൂമിയിൽ റിമോൺ പാറയിലേക്ക് ഓടിപ്പോയവരിൽ എത്ര പേരാണ് പെരുവഴിയിൽ വെച്ച് കൊല്ലപ്പെട്ടത്? അയ്യായിരം പേർ. മരുഭൂമിയിൽ റിമോൺ പാറയിലേക്ക് ഓടിപ്പോയവരിൽ കൊല്ലപ്പെടാതെ അവശേഷിച്ചവരെ എവിടം വരെയാണ് ഇസ്രായേൽക്കാർ അനുധാവനം ചെയ്തത്? ഗിദോം വരെ. എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരെയാണ് ഗിദോം വരെ അനുധാവനം ചെയ്ത് ഇസ്രായേൽക്കാർ വധിച്ചത്? രണ്ടായിരം പേരെ. യുദ്ധത്തിന്റെ മൂന്നാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാരായ എത്ര ധീരയോദ്ധാക്കളാണ് കൊല്ലപ്പെട്ടത്? ഇരുപത്തയ്യായിരം ധീരയോദ്ധാക്കൾ. എത്ര ബെഞ്ചമിൻ ഗോത്രജരാണ് മരുഭൂമിയിൽ റിമോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടത്? അറുന്നൂറ് പേർ. മരുഭൂമിയിൽ റിമോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ട അറുന്നൂറ് പേർ എത്ര നാൾ അവിടെ താമസിച്ചു? നാലു മാസം. ഇസ്രായേൽ തിരിച്ചു വന്ന് ബെഞ്ചമിൻ ഗോത്രക്കാരുടെ ദേശത്ത് വാളിനിരയാക്കിയത് എന്തിനെയെല്ലാം? മനുഷ്യരെയും മൃഗങ്ങളെയും കണ്ണിൽ കണ്ട എല്ലാറ്റിനെയും. ന്യായാധിപന്മാർ അധ്യായം ഇരുപത്തൊന്ന്. നമ്മിൽ ആരും നമ്മുടെ പെൺകുട്ടികളെ ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയില്ല. എവിടെ ഒന്നിച്ചുകൂടിയാണ് ഇസ്രായേൽക്കാർ ഈ ശപഥം ചെയ്തത്? മിസ്പായിൽ ഒന്നിച്ചുകൂടി. ഇസ്രായേൽക്കാർ എവിടെ വന്നാണ് ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കൈപ്പോടെ കരഞ്ഞത്?
ബേഥേലിൽ വന്ന്. ഇസ്രായേൽക്കാർ എപ്പോൾ വരെയാണ് ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കൈപ്പോടെ കരഞ്ഞത്? സായാഹ്നം വരെ. എന്തു പറഞ്ഞാണ് ഇസ്രായേൽക്കാർ ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കൈപ്പോടെ കരഞ്ഞത്? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവെ, ഇസ്രായേലിൽ ഒരു ഗോത്രം ഇല്ലാതാകത്തക്കവണ്ണം ഈ നാശം വന്നു ഭവിച്ചത് എന്തുകൊണ്ട്? ജനം കർത്താവിന് ഏതൊക്കെ ബലികളാണ് അർപ്പിച്ചത്? ദഹനബലികളും സമാധാന ബലികളും. എന്തായിരുന്നു ഇസ്രായേൽക്കാരുടെ ദൃഢപ്രതിജ്ഞ? മിസ്പായിൽ കർത്താവിന്റെ മുമ്പാകെ വരാത്തവനെ കൊന്നുകളയണം. ഇസ്രായേലിന് അനുകമ്പ തോന്നിയതാരോട്? തങ്ങളുടെ സഹോദര ഗോത്രമായ ബെഞ്ചമിനോട്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം ഏഴനുസരിച്ച് ഇസ്രായേൽക്കാർ കർത്താവിൻ്റെ മുമ്പിൽ ചെയ്ത ശപഥമെന്താണ്? തങ്ങളുടെ പുത്രിമാരെ ബെഞ്ചമിൻ വംശജർക്ക് ഭാര്യമാരായി കൊടുക്കുകയില്ല എന്ന്. മിസ്പായിൽ കർത്താവിൻ്റെ സന്നിധിയിൽ സമ്മേളനത്തിന് സന്നിഹിതരാകാതിരുന്നത് എവിടെ നിന്നുള്ളവരായിരുന്നു? യാബേഷ് ഗിലയാദിൽ നിന്ന്. ജനത്തെ എണ്ണിത്തിട്ടപ്പെടുത്തിയപ്പോൾ ഏതു ദേശത്തെ നിവാസികളിൽ ഒരുവൻ പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് ന്യായാധിപന്മാരുടെ പുസ്തകം അധ്യായം ഇരുപത്തൊന്ന് ഒമ്പതിൽ കാണുന്നത്. യാബേഷ് ഗിലയാദിലെ നിവാസികളിൽ ഒരുവൻ പോലും. ഇസ്രായേൽ സമൂഹം യാബേഷ് ഗിലയാദിലേക്ക് ആരെയാണ് നിയോഗിച്ചത്? യുദ്ധവീരന്മാരായ പന്തീരായിരം ആളുകളെ. ഇസ്രായേൽ സമൂഹം യുദ്ധവീരന്മാരായ പന്തീരായിരം ആളുകളെ യാബേഷ് ഗിലയാദിലേക്ക് നിയോഗിച്ചുകൊണ്ട് എന്താണ് കൽപ്പിച്ചത്? സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം യാബേഷ് ഗിലയാദിലെ നിവാസികളെ വാളിനിരയാക്കുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എല്ലാ പുരുഷന്മാരെയും പുരുഷനോടുകൂടി ശയിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളെയും നശിപ്പിച്ചു കളയണം. യാബേഷ് ഗിലയാദ് നിവാസികളിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത എത്ര കന്യകമാർ ഉണ്ടായിരുന്നു? നാനൂറ് കന്യകമാർ. യാബേഷ് ഗിലയാദിൽ നിന്നുള്ള നാനൂറ് കന്യകമാരെ എങ്ങോട്ടാണ് കൂട്ടിക്കൊണ്ടുവന്നത്? കാനാൻ ദേശത്ത് ഷീലോയിലെ പാളയത്തിലേക്ക്. ഇസ്രായേൽ സമൂഹം മുഴുവൻ ആളയച്ച് ആരോടാണ് സമാധാന പ്രഖ്യാപനം നടത്തിയത്? റിമ്മോൺ പാറയിൽ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരോട്. റിമ്മോൺ പാറയിൽ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാർ തിരിച്ചു വന്നപ്പോൾ ആരെയാണ് അവർക്ക് ഭാര്യമാരായി കൊടുത്തത്? യാബേഷ് ഗിലയാദിൽ നിന്ന് ജീവനോടെ രക്ഷിച്ച ആ സ്ത്രീകളെ. ഇസ്രായേൽ ജനത്തിന് ബെഞ്ചമിൻ വംശജരോട് അലിവ് തോന്നിയതെന്തുകൊണ്ട്? ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ കർത്താവ് ഒരു വിടവ് സൃഷ്ടിച്ചതുകൊണ്ട്. ഇസ്രായേലിൽ ഒരു ഗോത്രം മൺമറഞ്ഞു പോകാതിരിക്കുവാൻ ബെഞ്ചമിൻ ഗോത്രത്തിൽ അവശേഷിച്ചിരുന്നവർക്ക് ഒരു അവകാശം വേണമല്ലോ. ആരാണ് ഇങ്ങനെ പറഞ്ഞത്?
സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ. എവിടെയാണ് കർത്താവിൻ്റെ ഉത്സവം വർഷം തോറും ആഘോഷിക്കാറുള്ളത്? ബഥേലിന് വടക്കും ബഥേലിൽ നിന്ന് ഷെക്കേമിലേക്കുള്ള പൊതുവഴിയുടെ കിഴക്കും ലബനോയ്ക്ക് തെക്കും ഉള്ള ഷീലോയിൽ. ഷീലോയിലെ യുവതികൾ നൃത്തം ചെയ്യാൻ വരുന്നത് കാണുമ്പോൾ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് പുറത്തു വന്നു ഓരോരുത്തരും ഓരോ സ്ത്രീയെ പിടിച്ച് ഭാര്യയാക്കി ബെഞ്ചമിൻ ദേശത്തേക്ക് പോകുവിൻ. ആരാണ് ബെഞ്ചമിൻകാരോട് ഇങ്ങനെ നിർദ്ദേശിച്ചത്? സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ. ആരിൽ നിന്നാണ് ബെഞ്ചമിൻ ഗോത്രജർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഭാര്യമാരെ പിടിച്ചുകൊണ്ടുപോയത്? നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന്. ബെഞ്ചമിൻ ഗോത്രജർ മടങ്ങിച്ചെന്ന് പട്ടണം പുതുക്കി എവിടെയാണ് വസിച്ചത്? തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്ത്. ഇസ്രായേൽ ജനം ബഥേലിൽ നിന്ന് എവിടേക്കാണ് മടങ്ങിപ്പോയത്? ഓരോരുത്തരും താന്താങ്ങളുടെ ഗോത്രത്തിലേക്കും ഭവനത്തിലേക്കും അവകാശ ഭൂമിയിലേക്കും. അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു. ഓരോരുത്തരും തനിക്ക് യുക്തമെന്ന് തോന്നിയത് ചെയ്തിരുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഇതേ ആശയം ഇതിനു മുൻപ് കാണുന്ന അധ്യായ വാക്യമേത്? അധ്യായം പതിനേഴ് ആറാം വാക്യം.